പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ് മെക്സവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ. മെക്സവൻ എന്ന പേരിൽ മലബാർ ജില്ലകളിൽ, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ, സമീപ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്ന പ്രഭാത വ്യായാമ കൂട്ടായ്മ മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ് എന്ന പേരിൽ ആയിരത്തിലധികം കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ കൂട്ടായ്മയ്ക്കെതിരെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അതിലെ പരാജയത്തിലെ ഫ്രസ്ട്രേഷനിലാകാം സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. മെക്സവൻ ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിനുള്ള ചില ആളുകളുടെ ഗൂഢാലോചനയാണ്, അതിന്റെ പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടും പിന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന മറ്റൊരു സംഘടനയുമാണ് എന്നും ഇത് ജനങ്ങളെ ആകർഷിച്ച് വിധ്വംസക പ്രവർത്തനത്തിലേക്ക് നയിക്കുന്നു എന്നും ഒക്കെയാണ് അദ്ദേഹം ആരോപിച്ചത്. എൻ ഐ എ അന്വേഷിക്കുന്ന ഘട്ടത്തിലേക്കെത്തി. ഈ മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മയെപ്പറ്റി അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ എന്ന റിട്ടയർ ആർമി ഉദ്യോഗസ്ഥൻ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ഇരുപത് ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് ചെയ്യത്തക്ക രീതിയിൽ സംയോജിപ്പിച്ച് അവതരിപ്പിച്ച ഒന്നാണ് എന്നും അത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് ആരംഭിച്ചതെന്നും പിന്നീട് അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. കേരളത്തിൽ ജീവിതശൈലീ രോഗങ്ങൾ വളരെ അധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വ്യായാമങ്ങളെ ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണവും വളരെയധികമാണ്. അത്തരം ആളുകളാണ് ഇതിലൊക്കെ പങ്കെടുക്കുന്നതെന്ന് അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. അത് എല്ലായിടത്തും പരസ്യമായി പൊതു ഗ്രൗണ്ടുകളിലും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ബീച്ചിൽ ഉണ്ടാകും, കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്തുണ്ട്. അതേപോലെ നിരവധി സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ പൊതു ഗ്രൗണ്ടുകളിൽ പരസ്യമായി പകൽ നടന്നുകൊണ്ടിരിക്കുന്ന, രാവിലെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രഭാത വ്യായാമ കൂട്ടായ്മയാണ് മെക്സവൻ. കേരളത്തിലെ ഒരു സാമൂഹ്യ ചരിത്രത്തിൽ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമോ ഫോബായിട്ടുള്ള ഫോബിക്കായിട്ടുള്ള വ്യത്യസ്തങ്ങളായ പ്രചരണങ്ങളുണ്ട്. അതിന്റെ കൂടി ഭാഗമാണ് ഈ തവണ ഉണ്ടായത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോൾ അതെല്ലാം മുസ്ലിങ്ങളുടെ തലയിൽ കെട്ടിവെക്കുക, മുസ്ലിങ്ങളുടെ മേൽ രാജ്യവിരുദ്ധ ആരോപണം ഉന്നയിക്കുക എന്നത് സി പി എം കഴിഞ്ഞ കുറച്ച് കാലമായി തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. ഇത് വ്യത്യസ്തങ്ങളായ അളവിൽ ഇത് വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മാത്രമല്ല, അവർ ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കാലത്തെല്ലാം ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ നേരത്തെ മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾ കോപ്പിയടിച്ചാണ് വിജയിക്കുന്നത് എന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ട്. സമാനമായി ലവ് ജിഹാദ് ഉണ്ട് എന്ന് സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള ഒരു എം എൽ എ, മുൻ എം എൽ എ അദ്ദേഹം പരസ്യമായി പറഞ്ഞത് പലയിടത്തും ഉദ്ധരിക്കുകയുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഇത്തരത്തിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗെയിൽ വിരുദ്ധ സമരത്തിന്റെ പിന്നിൽ മുസ്ലിം തീവ്രവാദികളാണ് എന്ന് വിജയരാഘവൻ പറഞ്ഞത് കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആലപ്പാട് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലക്കാരാണ്. കൊല്ലം ജില്ലയിലെ ആലപ്പാട് തീരപ്രദേശത്ത് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ലക്കാരാണ് എന്ന് ഇ പി ജയരാജൻ പറഞ്ഞത് അന്തരീക്ഷത്തിൽ ഇപ്പോഴുമുണ്ട്. അത്തരത്തിൽ സാമൂഹ്യമായി ഉള്ള പല കാര്യങ്ങളിലും മുസ്ലിം ഭീതി വളർത്തുന്ന ഒരു കാര്യത്തെ, ഇപ്പോൾ മെക്സവനിൽ ഏതെങ്കിലും ഒരു മതസമൂഹം മാത്രമുള്ള ഒരു കൂട്ടായ്മയല്ല, എല്ലാവരും ഉള്ളൊരു കൂട്ടായ്മയാണ്. പക്ഷേ ആ കൂട്ടായ്മയെ മതത്തിന്റെ പേരിൽ വ്യാപിപ്പിക്കുകയാണ്. അപ്പോൾ അതേസമയം സി പി എം ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് മുസ്ലിം മേൽക്കൈയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെതിരെ അതിവിദ്വേഷകരമായിട്ടുള്ള പ്രചരണം നടത്തുന്നു. ഈ പ്രചരണത്തിൻ്റെ ഗുണഫലം ആർക്കാണ് കിട്ടുന്നത് എന്ന് പരിശോധിച്ചാൽ ഇന്ത്യയിലെ സംഘപരിവാറിനാണ്. കഴിഞ്ഞ വയനാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഒരു പ്രഭാഷണത്തിൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടിയാണ് വിജയിക്കുന്നത്, വിജയിക്കാൻ പോകുന്നത് എന്ന ഒരു പ്രഭാഷണം നടത്തിയുണ്ടായി. ഇത് ഉപയോഗിച്ചത് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിലാണ്. അതേ സമയത്ത് നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറാണ് ഉപയോഗിച്ചത്. മഹാരാഷ്ട്രയിൽ ഇതേ മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന സംഘടന സി പി എം കൂടിയുള്ള ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുകയായിരുന്നു. സി പി എമ്മിൻ്റെ തന്നെ നാല് എം പിമാർ രാജ്യത്തുള്ളതിൽ മൂന്ന് എം പിമാരും ഈ പറയപ്പെടുന്ന സംഘടനയുടെ പിന്തുണ കൊണ്ട് കൂടി വിജയിച്ചവരാണ്. അങ്ങനെ ഇരിക്കെ പിണറായി വിജയൻ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് എന്തിനാണ് എന്നത് വളരെ കൃത്യമാണ്. കേരളത്തിലെ വോട്ട് ബാങ്കിൽ ഹിന്ദു മുസ്ലിം ഡിവിഷൻ ഉണ്ടാവുക, ക്രൈസ്തവ ഹിന്ദു മുസ്ലിം ഡിവിഷൻ ഉണ്ടാവുക എന്ന ഗൂഢലക്ഷ്യമുണ്ട്, വർഗീയമായ ലക്ഷ്യമുണ്ട്, വിധ്വംസകമായ ലക്ഷ്യമുണ്ട് സി പി എമ്മിന്. ആ ലക്ഷ്യം സി പി എം ഒരു വർഗീയ പാർട്ടിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതേസമയം വർഗീയതയെ സമർത്ഥമായി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള രീതിയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം അത് സമർത്ഥമായി ഉപയോഗിച്ചതാണ്. അത് അതിൽ അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടി എന്ന പ്രയോഗമുണ്ടായത്. ഹാഗിയ സോഫിയ വിഷയത്തെ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് വേറെവിടെയോ നടന്നൊരു കാര്യത്തെ, തുർക്കിയിൽ നടന്നൊരു കാര്യത്തെ കേരളത്തിൻ്റെ പ്രശ്നമാക്കി എടുത്തിട്ടത് ഒക്കെ ഹിന്ദു മുസ്ലിം ക്രൈസ്തവ ഡിവിഷൻ കേരളത്തിൽ ഉണ്ടാക്കുക എന്നതാണ്. അതിൽ ആർ എസ് എസും സി പി എമ്മും പറയുന്ന വാചകങ്ങൾ ഏതാണ്ട് ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കാം. ചെറിയ വ്യത്യാസം കാണും. ആർ എസ് എസ് മൊത്തം മുസ്ലിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സി പി എം ഏതെങ്കിലും മുസ്ലിം സംഘടനയുടെ പേര് ചേർത്ത് ഇത് പറയുന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതല്ലാതെ ഇതിൻ്റെ എഫക്റ്റ് സാമൂഹ്യ തലത്തിലും രാഷ്ട്രീയ തലത്തിലും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത് കേരളത്തിൽ മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മ, ആ വ്യായാമ കൂട്ടായ്മ യഥാർത്ഥത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് അന്വേഷിക്കാനുള്ള പോലീസ് അധികാരമെല്ലാം കേരളത്തിൽ സി പി എം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനുണ്ട്. അവരിന്ന് വരെ അത്തരമൊരു കാര്യം പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എൻ ഐ എ അന്വേഷിക്കുകയാണ്. എൻ ഐ എയുടെ വിശ്വാസ്യതയെക്കുറിച്ച് ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാം. എൻ ഐ എ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന്, കേന്ദ്ര സർക്കാർ എന്തിനാണ് എൻ ഐ എ ഉപയോഗിക്കുന്നത്, കേന്ദ്രം ഭരിക്കുന്നത് ആരാണ് എന്നതൊക്കെ അറിയാത്തവരൊന്നുമല്ല. അപ്പോൾ അത്തരമൊരു കാര്യത്തിലേക്ക് കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ വിദ്വേഷപരമായി മാറ്റിയെടുക്കുക എന്ന ഒരു നിഗൂഢമായ താല്പര്യം സി പി എമ്മിനുണ്ട്. ഈ സി പി എമ്മിൻ്റെ ഈ നീക്കത്തെ പിന്മാറ്റാൻ, സി പി എമ്മിനെ ഇതിൽ നിന്ന് പിൻവലിപ്പിക്കാൻ സി പി എം അണികളും സി പി എം നേതാക്കളും തയ്യാറായില്ലെങ്കിൽ കേരളം അതിഭീകരമായ അപകടത്തിലാവും. സി പി എം മാത്രമായിരിക്കില്ല നശിക്കുക, കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം കൂടി നശിക്കും. സി പി എം എന്തായാലും നശിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. കൂട്ടത്തിൽ കേരളത്തിൻ്റെ ഒരു സ്വസ്ഥമായ അന്തരീക്ഷത്തെ കൂടി നശിപ്പിച്ച് കളയാം എന്ന ആലോചന കൂടി സി പി എമ്മിനുണ്ട് എന്നതാണ്. മുസ്ലിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടായ്മകൾക്കെതിരെ, മുസ്ലിങ്ങളുടെ മുൻകൈയിലുള്ള പത്രങ്ങൾക്കെതിരെ, മുസ്ലിങ്ങൾ പങ്കെടുക്കുന്ന സാമൂഹ്യ സമരങ്ങൾക്കെതിരെ, സാമൂഹ്യ കൂട്ടായ്മകൾക്കെതിരെ കൂടി സി പി എം ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത് അത്യന്തം അപകടമാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്തെ സവിശേഷമായ സാഹചര്യത്തിൽ മുസ്ലിം ജനസമൂഹത്തെ അന്യവൽക്കരിക്കാനും പാർശ്വവൽക്കരിക്കാനും നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ വിശാലമായ ഗൂഢാലോചനയ്ക്കിടയിൽ സി പി എം അതിൻ്റെ അതിന് ഉൾപ്രേരകമായി വർത്തിക്കുന്നു എന്ന വലിയ ഭീകരമായൊരവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് കാണാൻ കഴിയുന്നത്. ഇത് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഒന്നായി ചേർക്കേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങൾക്ക് വ്യായാമം നല്ല ഒരു മാർഗമാണ്. അതേസമയം കേരളത്തിൽ ഇസ്ലാമോഫോബിയ ഒരു ജീവിതശൈലി രോഗമായി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതിനെ പ്രതിരോധിക്കാനുള്ള വ്യായാമമുറകൾ ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നതാണ് വസ്തുത.
സി പി എം ആ ഇസ്ലാമോഫോബിയയെ ആളിക്കത്തിച്ച് അധികാര തുടർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഏഹ്, കേരളത്തിലെ ജനാധിപത്യ മതേതര സമൂഹം തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും ചെയ്യണം എന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.